ഓണത്തോടനുബന്ധിച്ച് രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
രണ്ടു മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ആണ് ഇന്നു മുതൽ വിതരണം ആരംഭിക്കുന്നത്. സെപ്റ്റംബർ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും കുടിശ്ശികയായിരിക്കുന്നതിൽ നിന്ന് ഒരു മാസത്തെ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓണ പെൻഷനായി സർക്കാർ വിതരണം ചെയ്യുന്നത്. ഇതിനായി ആയിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് ധനവകുപ്പ് നൽകിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. രണ്ടു മാസത്തെ പെൻഷൻ തുകയായതിനാൽ രണ്ടു തവണയായി ഏതാനും മിനിറ്റുകളുടെയോ മണിക്കൂറുകളുടെ ഒക്കെയോ ഇടവേളകളിൽ ആയിരിക്കും അക്കൗണ്ടുകളിൽ എത്തുന്നത്. എന്നാൽ ചിലർക്ക് ഒരു ദിവസം ഘടവും അടുത്ത ദിവസം രണ്ടാമത്തെ ഘടവും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യവും ഉണ്ടാകും. കേന്ദ്രവിഹിതം വാങ്ങുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആ തുക കുറച്ചായിരിക്കും അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നത്. ഉദാഹരണത്തിന് മുന്നൂറ് രൂപ കേന്ദ്രവിഹിതം ഉള്ളവരാണെങ്കിൽ രണ്ടു മാസത്തെ പെൻഷൻ തുകയായതിനാൽ അറുന്നൂറ് രൂപ കുറഞ്ഞായിരിക്കും അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. സംസ്ഥാന സർക്കാരിന്റെ വിഹിതം അക്കൗണ്ടിൽ എത്തിയതിനുശേഷം രണ്ടുമൂന്ന് ദിവസത്തിനുശേഷം ആയിരിക്കും കേന്ദ്രവിഹിതം അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്. സംസ്ഥാന വിഹിതവും കേന്ദ്രവിഹിതവും രണ്ടും വ്യത്യസ്ത ബില്ലായാണ് അനുവദിക്കുന്നത്. സംസ്ഥാന വിഹിതം പെൻഷൻ ഗുണഭോക്താവ് നൽകിയിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലും കേന്ദ്രവിഹിതം ഉപഭോക്താവ് അവസാനമായി ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കും ആയിരിക്കും എത്തിച്ചേരുക. അതിനാൽ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് കൃത്യമായി പരിശോധിക്കുക. വീടുകളിലേക്ക് തുക ലഭിക്കുന്നവർക്ക് കേന്ദ്രവിഹിതം മാത്രമായി പിന്നീട് ലഭിക്കുന്ന സാഹചര്യവുമുണ്ട്. സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്നവർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് തന്നെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഓണത്തിന് മുൻപായി തന്നെ പരമാവധി പേർക്ക് ഓണ പെൻഷൻ എത്തിക്കുന്നതിനായി സെപ്റ്റംബർ പതിനൊന്ന്, അതായത് ഇന്നു മുതൽ തന്നെ വിതരണം ആരംഭിക്കണമെന്നാണ് ധനവകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് വൈകിട്ടോടുകൂടി ഡിബിഡി സെല്ലിൽ നിന്നും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയാകുകയാണ്. ഓണത്തിനു മുൻപായി തന്നെ പെൻഷൻ കൈകളിലേക്ക് എത്തുന്നതിന് വാതിൽപ്പടി വിതരണവും നാളെ മുതൽ ആരംഭിക്കുമെന്നാണ് അറിയിപ്പുകൾ വരുന്നത്. ഒന്നാം ഓണത്തിനും തിരുവോണത്തിനും സഹകരണ ജീവനക്കാർ വഴി പ്രാദേശികമായി വീടുകളിലേക്ക് പെൻഷൻ വിതരണം നടത്തിയേക്കുമെന്ന അറിയിപ്പുകളും വരുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.